പതിനഞ്ചാമത് കേരള നിയമസഭയുടെ പതിനൊന്നാം സമ്മേളനം ജൂൺ മാസം പത്താം തീയതി ആരംഭിക്കുകയാണ്. ഫെബ്രുവരി മാസം അഞ്ചാം തീയതി പാസാക്കിയ ബഡ്ജറ്റിൻ്റെ മുകളിലെ ഡിമാൻഡ് ചർച്ച ചെയ്യാനും പാസ്സാക്കാനുമാണ് ഈ സെഷൻ ചേരുന്നത്. ഇത് ബജറ്റിൻ്റെ സൂക്ഷ്മ പരിശോധനയും സബ്ജക്ട് കമ്മിറ്റിക്ക് തിരിച്ചുള്ള പരിശോധനയ്ക്കും വേണ്ടിയാണ്. ആകെ ഇരുപത്തിയെട്ട് ദിവസമാണ് സഭ ചേരുന്നത്. ജൂൺ പതിനൊന്ന് മുതൽ ജൂലൈ എട്ട് വരെ പതിമൂന്ന് ദിവസം എക്സ്ക്ലൂസീവ്ലി ധനാഭ്യർത്ഥനകൾ ചർച്ച ചെയ്ത് പാസ്സാക്കാനാണ് നീക്കിവെച്ചിട്ടുള്ളത്. സമ്മേളന കാലയളവിൽ അഞ്ച് ദിവസം അനൗദ്യോഗിക അംഗങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടി നീക്കിവെച്ചിട്ടുണ്ട്. എട്ട് ദിവസം ഗവൺമെൻറ് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ബജറ്റിനെ സംബന്ധിച്ച ഉപധന അഭ്യർത്ഥനകളും ധനവിനിയോഗ ബില്ലുകളും ഈ സമ്മേളനത്തിൽ പാസ്സാക്കുന്നതാണ്. അതുപോലെ തന്നെ ആദ്യ ദിവസം, അതായത് മൺഡേ ജൂൺ പത്താം തീയതി രാവിലെ ക്വസ്റ്റ്യൻ അവർ കഴിഞ്ഞാൽ ഒരല്പസമയം സഭ നിർത്തിവെക്കും. നിർത്തിവെക്കുന്നത് മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയല്ല, പതിനഞ്ചാമത് കെ എൽ എയുടെ ഫോട്ടോ എടുപ്പിന് വേണ്ടിയാണ്. ഇത് ഇത്രയും ദിവസം നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇത് ഏതാണ്ട് മൂന്ന് വർഷം പൂർത്തിയായി. അതുകൊണ്ട് ഫോട്ടോ സെഷൻ ജൂൺ മാസം പത്താം തീയതിയാണ്. ആഫ്റ്റർ ക്വസ്റ്റ്യൻ സെഷനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അന്ന് തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ kerala പഞ്ചായത്ത് രാജ് രണ്ടാം ഭേദഗതി ബിൽ, രണ്ടായിരത്തി ഇരുപത്തി നാലിലെ kerala മുനിസിപ്പാലിറ്റി രണ്ടാം ഭേദഗതി ബിൽ ഇത് അവതരിപ്പിച്ച് സബ്ജക്ട് കമ്മിറ്റിയുടെ പരിശോധനക്കയക്കും. ആ ദിവസം ഇതിനു വേണ്ടിയിട്ട് നീക്കി വെച്ചിട്ടുള്ളത്. മറ്റ് ദിവസങ്ങളിലെ കാര്യങ്ങളെല്ലാം ബിസിനസ് അഡ്വൈസറി കമ്മിറ്റിക്ക് തീരുമാനിക്കാവുന്നതാണ്. ഈ സെഷൻ്റെ ഇടയിൽ ജൂൺ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിലാണ് ലോക കേരള സഭയുടെ നാലാം സമ്മേളനവും നമ്മുടെ ശങ്കരനാരായണൻ തമ്പി ലോഞ്ചിൽ വെച്ച് നടക്കുന്നത്. ജൂലൈ ഇരുപത്തിയഞ്ചിന് പതിനഞ്ചാമത് കേരള നിയമസഭയുടെ പതിനൊന്നാം സമ്മേളനം അവസാനിക്കും.